സൂക്ഷ്മദർശിനി എന്ന സിനിമയിൽ nasriya അവതരിപ്പിച്ച പ്രിയദർശിനി എന്ന കഥാപാത്രം ബേസിൽ അവതരിപ്പിച്ച മാനുവൽ എന്ന കഥാപാത്രത്തിന്റെ സഹോദരിയോട് സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്. പ്രിയ വർക്ക് ചെയ്യുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാൻ എം എസ് സി മൈക്രോബയോളജി ആയിരുന്നു, ജോലി നോക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് പ്രിയദർശിനിയുടെ ഈ പ്രത്യേക സ്വഭാവത്തിന് കാരണമെന്ന് സംവിധായകൻ പ്രസ്താവിക്കുകയാണ്. പ്രിയദർശിനി സ്വന്തം താത്പര്യം കൊണ്ട് തിരഞ്ഞെടുത്തത് ആയിരിക്കണം ഈ എം എസ് സി മൈക്രോബയോളജി പഠനം. ഈ ഒരു കോഴ്സിൽ പഠന കാലയളവിൽ മൈക്രോസ്കോപ്പിലൂടെ സൂക്ഷ്മജീവികളെയും ബാക്ടീരിയ മുതലായവയെയും നിരീക്ഷിക്കേണ്ടിവരും. ഇതിൽ മിടുക്കിയായ പ്രിയദർശിനി തന്റെ ജീവിതത്തിലും ഇത് അതേപടി പകർത്തിയതാണ് ഈ പ്രത്യേക സ്വഭാവത്തിന് കാരണം. ചുറ്റും നടക്കുന്ന ചെറിയ കാര്യങ്ങൾ അതും പലതും നമ്മൾ കാണാതെ പോകും, കണ്ടാലും അത് കാര്യമാക്കാതെ പോകും. എന്നാൽ തീരെ ചെറിയ കാര്യങ്ങളെപ്പോലും മൈക്രോസ്കോപ്പിലൂടെ കാണുന്ന പോലെ ചുറ്റും നടക്കുന്ന സംശയാസ്പദമായ ചെറിയ കാര്യങ്ങളെ കാണാനും മനസ്സിലാക്കാനും പ്രിയദർശിനി സ്വന്തമായ വഴികൾ കണ്ടുപിടിച്ചു. കൂടാതെ തന്റെ പഠനത്തിലൂടെ നേടിയ അറിവുകൾ ചില കാര്യങ്ങൾ ശാസ്ത്രീയമായി തെളിയിക്കുന്നതിനും പ്രിയ ഉപയോഗിച്ചതായി കാണാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശ്രീ ലോഹിതദാസ് ആദ്യമായി സംവിധാനം ചെയ്ത ഭൂതക്കണ്ണാടി എന്ന സിനിമയിലും മമ്മൂട്ടി അവതരിപ്പിച്ച വിദ്യാധരൻ എന്ന കഥാപാത്രം ഇതേ സ്വഭാവ സവിശേഷത കൊണ്ട് നടക്കുന്നതായി കാണാം. ഇവിടെ പക്ഷേ തന്റെ തൊഴിലാണ് വിദ്യാധരൻ ജീവിതത്തിൽ പകർത്തിയത്. ഒരു പഴയകാല വാച്ച് മെക്കാനിക്കായ വിദ്യാധരൻ സ്ഥിരം വാച്ചുകളുടെ പാർട്സ് കാണുന്നതിനുവേണ്ടി കണ്ണിൽ ഭൂതക്കണ്ണാടി വെക്കുന്ന ആളാണ്. അതുപോലെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളെയും വിദ്യാധരൻ ഭൂതക്കണ്ണാടിയിലൂടെ എന്ന പോലെ വലുതായി കാണാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തകർച്ചകൾ ആരംഭിക്കുന്നു.